ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് പച്ച നെല്ലിക്കയാണ്, ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തിട്ടുണ്ട്. അതിൽ വെള്ളാംശമൊന്നും ഇല്ലാതെയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഇനി നമുക്ക് ഉപ്പിട്ടെടുക്കാം. ഇതൊരു ബോട്ടിലെടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത ബോട്ടിലാണ്. ഇതിലേക്ക് കുറച്ച് നെല്ലിക്ക വാരിയിട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറേ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കുലുക്കണം. കുലുക്കി നമുക്ക് എടുക്കാം. ഉപ്പ് എല്ലായിടവും പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിനെ നമുക്ക് അടച്ചങ്ങ് വെച്ചിക്കാം. ഇത് നെല്ലിക്കയിൽ നല്ലതുപോലെ ഉപ്പ് പിടിച്ച് വരും. അതിനുശേഷം നമുക്കതിനെടുത്ത് അച്ചാറിടാം. നെല്ലിക്ക പ്രത്യേകം എടുത്ത് വേവിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇത് ഉപ്പിട്ട് എടുത്ത നെല്ലിക്കയാണ്. ഇത് ഞാനിത് കുറേ ദിവസമായി ഇതിൻ്റെ കുരു മാറ്റിയതിന് ശേഷം അതിൻ്റെ നെല്ലിക്കയെ മാത്രം നമുക്ക് പ്രത്യേകം എടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് കുറച്ച് കൂടുതലാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചുവന്ന് വരണം. വന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നെല്ലിക്കയെ കൂടി ഇട്ട് കൊടുക്കാം. നെല്ലിക്ക ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വശക്കി എടുക്കണം. അതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതിലിനി ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴപ്പോഴാ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നെല്ലിക്ക ഒന്ന് ചെറുതാ കളർ മാറി വരുമ്പോഴത്തേക്ക് ഇഞ്ചി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് ഇഞ്ചി ഒന്ന് നല്ലതായിട്ടൊന്ന് ചെവന്ന് കിട്ടണം. അതൊന്ന് വശക്കി എടുക്കുക. അതിനുശേഷം അതിലേക്കുള്ള പൊടികൾ കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് എടുക്കേണ്ടത്. ശകലം മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇനി പൊടിയുടെ പച്ചമണം മാറുന്നേരം നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. ഇതിലേക്ക് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഈ പൊടിക്ക് വേണ്ടിയുള്ള ഉപ്പാണ്. ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കയ്പായിരിക്കും. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്കിത് തണുത്തതിന് ശേഷം ഒരു ബോട്ടിലാക്കി വെച്ചാൽ മതി. അടിപൊളി അച്ചാറാണ്. അച്ചാർ എത്ര ദിവസം വേണമെന്നുണ്ടെങ്കിലും കേടാവാതിരിക്കും. ഒരു വർഷം വരെയൊക്കെ ഒന്നും ചെയ്യൂല. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പം നല്ല ഉണങ്ങിയ സ്പൂൺ കൊണ്ട് എടുത്താൽ മാത്രം മതി. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.